നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അടുത്ത കാലത്ത് ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയെ പിടിച്ചു കുലുക്കിയ ഒരു മോഡലിനാണ് നമുക്ക് ഏതറിൻ്റെ മോഡലുകളെ വിളിക്കാവുന്നത്. ഏതറിൻ്റെ ഷോറൂമുകൾ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പലപ്പോഴും തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കും മറ്റും പോകുമ്പോൾ ഇവിടെ ആലുവ പറവൂർക്കവലയ്ക്കടുത്തുള്ള ഒരു ഷോറൂം ശ്രദ്ധ ആകർഷിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് ആരുടെ ഷോറൂമാണെന്നൊക്കെ അന്വേഷിച്ച് വന്നിരിക്കുകയാണ് ഞാനിപ്പോൾ. വന്നപ്പോൾ മനസ്സിലായി ഇത്രയും വലിയൊരു ഷോറൂം കാണുന്നതിൽ യാതൊരു എന്താ പറയുക സംശയത്തിനും ഇടയില്ല, ഇത് നിപ്പോൺ ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ളതാണെന്നുള്ള കാര്യം. നിപ്പോൺ ഗ്രൂപ്പ് നമുക്കറിയാവുന്ന പോലെ ഏത് കാര്യം ചെയ്താലും വലിയ തോതിൽ ചെയ്യുക എന്നുള്ളതാണ് നമ്മളെപ്പോഴും കാണുന്ന കാര്യം. അത് ടൊയോട്ട തൊട്ട് ലെക്സസ് ആയാലും കിയ ആയാലും എല്ലാ ഷോറൂമുകളും ഇന്ത്യയിലെ ഏറ്റവും വലുതായിരിക്കും, ഏറ്റവും മികച്ച സർവീസ് ആയിരിക്കും. അത്തരം കാര്യങ്ങളൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു ഗ്രൂപ്പാണ് നിപ്പോൺ ഗ്രൂപ്പ്. അതുതന്നെയാണ് ഇപ്പോൾ ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഇതാ welcome to India's largest Ather experience centre എന്ന് എഴുതിയിരിക്കുന്നത് കാണുമ്പോൾ മനസ്സിലാകും ഇതിൻ്റെ പിന്നിലുള്ളത് നിപ്പോൺ ഗ്രൂപ്പാണെന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്തരം കാര്യങ്ങളെപ്പറ്റി ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഒരാളെ ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. നമസ്കാരം, സ്വയം പരിചയപ്പെടുത്തിക്കുക, അത് തന്നെയായിരിക്കും നല്ലത്.
Thank you ചേട്ടാ. എൻ്റെ പേര് ശ്രീജേഷ് എന്നാണ്. വൈചേട്ടന് ഇന്ത്യയിലെ ലാർജസ്റ്റ് എക്സ്പീരിയൻസ് സെൻറ്ററിലേക്ക് welcome.
ആണ്. അപ്പോൾ ഈ എക്സ്പീരിയൻസ് സെൻറ്റർ, ഞാനൊരു ഷോറൂമാണ് അന്വേഷിച്ചത് വന്നത്. അതായത് എക്സ്പീരിയൻസ് സെൻറ്റർ എന്ന് വിളിക്കുന്നത്.
നമ്മൾ അത് പറയുകയാണെങ്കിൽ ചേട്ടാ, എയ്ഥർ എന്ന് പറയുന്ന ടോട്ടലി ഒരു എക്സ്പീരിയൻസ് ആണ്.
ആ
അറിയാമായിരിക്കും, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുന്നേറ്റം സൃഷ്ടിച്ച ഇ വി സെഗ്മെൻറ്റിലെ ടു വീലർ വെഹിക്കിളാണ് എയ്ഥർ.
അതെ,
ഇപ്പോൾ നമ്മൾ എയ്ഥറുടെ എക്സ്പീരിയൻസ് സെൻറ്റർ എന്ന് ഉദ്ദേശിക്കുക, മൊത്തത്തിൽ കസ്റ്റമേഴ്സ് വാക്കിൻ ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമറിന് എയ്ഥറിനെ ഫീൽ ചെയ്യുക, എയ്ഥറിൻ്റെ ക്വാളിറ്റി ഫീൽ ചെയ്യുക, എയ്ഥറിൻ്റെ പെർഫോമൻസ് ഫീൽ ചെയ്യുക, മറ്റു കാര്യങ്ങൾ ഫീൽ ചെയ്യുക, അങ്ങനെ മൊത്തത്തിൽ കസ്റ്റമറിനൊരു എക്സ്പീരിയൻസ് കൊടുക്കുക എന്നാണ് ഇതിലുകൊണ്ട് ഉദ്ദേശിച്ചത്.
ആ ആ ആ ആ
സാധാരണ ഒരു ടു വീലറിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വണ്ടി വാങ്ങിക്കാനും വിൽക്കാനുമുള്ള ഒരു സംവിധാനമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ
ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കസ്റ്റമേഴ്സിന് ടോട്ടലി ഒരു ഇ വി എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ആ അപ്പോൾ ഏതാണ്ട് എല്ലാ ഷോറൂമുകളും അറിയപ്പെടുന്നത് എക്സ്പീരിയൻസ് സെൻറ്റർ എന്നാണ്. പക്ഷേ ഇത് ഇന്ത്യാസ് ലാർജസ്റ്റ് ആണ് അല്ലേ?
അതെ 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 ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ എയ്ഥറിൻ്റെ എക്സ്പീരിയൻസ് സെൻ്ററാണ്.
ആ സെൻറ്ററാണ്. അപ്പോൾ അതാ നമ്മൾ ഈ കാണുന്ന പോലെ ഇത് മുകളിൽ കാണുന്ന രണ്ട് നിലകൾ, പിന്നെ താഴേക്ക് കൊണ്ടുവരുന്നില്ല അല്ലേ?
അതെ, മൊത്തം മൂന്ന് നിലകളിലായിട്ടാണ് നമ്മളിത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ അപ്പോൾ സർവീസും എല്ലാം ഇവിടെ തന്നെയാണോ?
സർവീസ് ഇവിടെ അല്ല, ഇവിടെ അടുത്താണ്, കുറച്ച് ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയായിട്ടാണ് സർവീസ് സെൻറ്റർ.
ദൂരെയാണ് അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും എക്സ്പീരിയൻസ് സെൻറ്റർ നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും, പ്ലീസ്.
അതിനുശേഷം നമുക്ക് പുറത്ത് കാണുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എന്താണെന്ന് നോക്കാം. ആദ്യം നമുക്കൊന്ന് ഉൾഭാഗത്ത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വരാം.
അതെ,
അപ്പോൾ എത്ര കാലമായി നമ്മളിപ്പോൾ തുടങ്ങിയിട്ട്?
നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ടുള്ളൂ ഇത് ഓപ്പൺ ചെയ്തിട്ട്.
ആ ആ അപ്പോൾ ഇത് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ ആണോ നമ്മുടെ ഗ്രൂപ്പിൻ്റെ വക ഏതറിൻ്റെ?
അല്ല, നമ്മൾ ഓൾറെഡി നമ്മൾ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നമ്മൾ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ആ തൃശ്ശൂർ എവിടെയായിട്ടത്?
തൃശ്ശൂർ പുഴയ്ക്കലാണ്.
പുഴയ്ക്കലാണ്.
അതെ
ആ ആ അപ്പം ഇപ്പോൾ നമുക്ക് ഈ രണ്ട് സ്ഥലങ്ങളാണോ ഉള്ളത്?
അതെ, തൃശ്ശൂരും ഇപ്പോൾ എറണാകുളത്ത് ആലുവയിലും ആണ്.
ആലുവയിലാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ തന്നെയാണ് കേട്ടോ. ഉള്ളിലേക്ക് വരുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം വെച്ച റെസ്റ്റോറൻ്റ് എന്നാണ് കേട്ടോ. ഇവിടെ അതുപോലെയുള്ള ചെയേഴ്സും അതുപോലെ ഇവിടെ മെർച്ചൻഡൈസ് ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ, ഞാൻ പറഞ്ഞല്ലോ, കസ്റ്റമേഴ്സ് വാക്കിങ് ചെയ്യുമ്പോൾ അവർക്ക് ഒരു എക്സ്പീ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ
മർച്ചൻഡൈസ് ഉണ്ട്, മറ്റ് കളർ ഓപ്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്, ആക്സസറീസിൻ്റെ ഒരു ഇതുണ്ട്.
അതൊക്കെയാണ് ഈ കാണുന്നത് അല്ലേ?
അതെ,
ആ ആ ആ ഏതായാലും ഒന്ന് ആദ്യം തൊട്ട് തന്നെ എല്ലാം ഒന്ന് കാണാം.
തീർച്ചയായിട്ടും.
അപ്പോൾ ആദ്യം വണ്ടി കാണുന്നതിന് നമുക്ക് ആക്സറീസ് ആകാം. ആക്സറീസ് ഇത് എക്സ്ട്രാ നമുക്ക് വാങ്ങിക്കാവുന്ന സാധനങ്ങളാണല്ലേ?
അതെ, എക്സ്പീരിയൻസ് സെൻറ്ററിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ഏതർ പ്രോഡക്റ്റ് സ്കൂട്ടറിൽ വരും ഏതർ ഫോർ ഫിഫ്റ്റി വരുന്ന ആക്സറീസിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ്.
ആ ഓ
എസെൻഷ്യൽ ആയിട്ടുള്ള ഏതർ എസെൻഷ്യൽസ് എന്ന് പറഞ്ഞിട്ട് അവർ വളരെ ഒരു പ്രോഡക്റ്റ് വെഹിക്കിളിൻ്റെ കൂട്ട് തന്നെ നമ്മൾ ആക്സറീസിന് പ്രാധാന്യം കൊടുത്ത് ചെയ്തിരിക്കുന്നത്.
ആ ഓ ഓ
ഫുഡ് സൈഡ് സ്റ്റെപ്പ് ഉണ്ട്, ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആണ്, പേറ്റൻറ്റഡ് ആണ്. ഫ്ലോർ മാറ്റ് ഉണ്ട്.
ആ ആ tyre pressure monitoring system.
ഇത് ടി പി എം എസ് ആണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനം, tyre pressure monitoring system.
ആ
അപ്പം ഇതൊക്കെ നമുക്ക് റേഞ്ചിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ടി പി എം എസ് ഉണ്ട്.
ഓ
പിന്നെ ഇത് ഫ്രങ്ക് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്.
ആ
കാഴ്ചയിൽ വളരെ ലളിതമായിട്ട് തോന്നാമെങ്കിലും വളരെ കപ്പാസിറ്റി ഉള്ള കുറേ സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു.
ആ അതായത് ഫ്രണ്ടിലെ ട്രങ്കാണ് ഫ്രങ്ക് അല്ലേ?
അതെ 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 ഫ്രങ്ക്, ആ ഫ്രങ്ക് എന്നാണ് പേര്.
അതായത് മുൻഭാഗത്ത് നമുക്ക് സാധനങ്ങൾ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു കവറാണെന്ന് തോന്നും, പക്ഷേ ഇതിനകത്ത് ഇഷ്ടംപോലെ സാധനങ്ങൾ സൂക്ഷിക്കാൻ സാധിക്കും.
അതെ,
പിന്നെ ഹെൽമെറ്റ്, സീറ്റ് കവേഴ്സ് അല്ലേ?
സീറ്റ് കവേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് വേറെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ് ഇത് ഏതർ ഗാർഡാണ്.
ആ
ഇത് നമുക്ക് ചെറിയ വണ്ടിയുടെ രണ്ട് സൈഡിലും ഏതറിൻ്റെ ലെഫ്റ്റും റൈറ്റ് സൈഡ് പാനൽസിൽ നമുക്ക് പേസ്റ്റ് ചെയ്യുന്ന ടൈപ്പാണ്.
ആ
അത് സ്ക്രാച്ച് ചെറിയ സ്ക്രാച്ചസ് ഒക്കെ റെസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതർ ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നത്.
ആ ഓ
അങ്ങനെ എല്ലാ തരത്തിലും ഓരോ പ്രാവശ്യം ഓരോ അഡ്വാൻസ്ഡ് ആയിട്ടാണ് ഏതർ ഓരോ കാര്യങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് ഇത് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അതെ
വേറൊരു കാര്യമുള്ളത്, ഇപ്പം മറ്റ് പല ഇലക്ട്രിക് സ്കൂട്ടറുകളുടെയും ഘടകഭാഗങ്ങളൊക്കെ ചൈനയിൽ നിന്നൊക്കെ വരുമ്പോൾ ഏതറിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായും ഇന്ത്യയിലെ ഒരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങുകയും അല്ലേ, ഇപ്പോൾ ഏറ്റവും വലിയ ഇന്ത്യയിലെ വലിയ കമ്പനികളൊന്നായിട്ട് മാറുകയും ചെയ്തതാണ്.
അതെ
ബാറ്ററി അടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഏതർ തന്നെയാണ് ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്തെന്നുള്ളതിൻ്റെ പ്രത്യേകത.
അതെ.
ഇനി അവിടെ പോകാം. ടീഷർട്ട് ടീഷർട്ട് വണ്ടി വാങ്ങിക്കുമ്പോൾ ഫ്രീ കൊടുക്കുന്നതാണോ?
വണ്ടി ടീഷർട്ട് നമ്മുടെ കളർ ചേഞ്ചസിനനുസരിച്ച് അതും നമ്മൾ ആക്സസറീസിൽ നമ്മൾ വളരെ ഗുണമേന്മ സൂക്ഷിച്ചുകൊണ്ട്.
അല്ലല്ലേ? ആ ആ ആ നല്ല നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ട് കേട്ടോ.
അതെ,
തൊടുമ്പോൾ അറിയാം, നമുക്ക് പോകുമ്പോൾ തരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഈ ഇത്രയും കളേഴ്സാണല്ലേ നമുക്കിപ്പം?
നമുക്ക് ആറ് കളേഴ്സാണ് നിലവിൽ വന്നിട്ടുള്ളത്.
ആ അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് വേരിയൻസ് അല്ലേ ഉള്ളത്?
നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഒരു വേരിയൻറ്റ്, അങ്ങനെ രണ്ട് വേരിയൻറ്റ്, ഫോർ ഫിഫ്റ്റി എക്സും ഫോർ ഫിഫ്റ്റി എസും എന്ന് പറഞ്ഞ രണ്ട് വേരിയൻ്റ്.
എസ് വേണം.
അതെ,
ആ എത്ര രണ്ടിൻ്റെ റേഞ്ച് റേഞ്ചുകൾ?
റേഞ്ച് വ്യത്യാസം വരുന്നത് ഫോർ ഫിഫ്റ്റി എക്സ് വരുമ്പോൾ നമുക്ക് നൂറ്റി പത്ത് കിലോമീറ്ററാണ് ഇപ്പോൾ ട്രൂ റേഞ്ച് നമ്മൾ പറയുന്നത്.
ആ
ഫോർ ഫിഫ്റ്റി എസ് വരുമ്പോൾ നയൻറ്റി റേഞ്ചാണ്.
ആ അത് നമ്മൾ മാക്സിമം എങ്ങനെയൊക്കെ സൂക്ഷിച്ച് ഓടിച്ചാൽ അത്രയാണോ ഒരു മാക്സിമം കിട്ടാവുന്നത്? അതോ അതിൽ കൂടുതൽ കിട്ടും?
നമ്മൾ ട്രൂ റേഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ സർട്ടിഫൈഡ് റേഞ്ച് എപ്പോഴും വളരെ കൂടുതലാണ്, one forty five one fifty റേഞ്ചാണ്.
കൂടുതലായിരിക്കും. ആ ആ ആ
പക്ഷേ ട്രൂ റേഞ്ച് എന്ന് പറയുന്നത് മിനിമം ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കസ്റ്റമറിന് അഷ്വർ ചെയ്യാൻ പറ്റുന്ന റേഞ്ചാണ്. അത് ഏതൊരു മാ ഇല്ല, തീർച്ചയായിട്ടും ഇല്ല, ആ മിനിമമായിട്ട് അത് കിട്ടും.
അതായത് നമ്മളെ തിരിച്ചു വന്ന് നമ്മളെ തല്ലില്ല ഇത് പറഞ്ഞു വിട്ടാൽ അല്ലേ? കിട്ടും.
കസ്റ്റമറിന് സാറ്റിസ്ഫൈഡ് ആയിട്ട് കിട്ടുന്ന റേഞ്ചാണ് നമ്മൾ പറയുന്നത്.
ആ ആ
ഏതർ എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ ഏതർ ടച്ച് കൊടുക്കുന്നുണ്ട്.
അതെ,
ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് ഏതർ കൂടുതൽ ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കണം.
അതെ
എന്തായാലും ഈ ഇത്തരം ഈ കളേഴ്സ് പോലും ഒരു വിപ്ലവമായിരുന്നു അല്ലേ ഇന്ത്യയിലെ ഈ സ്കൂട്ടർ വിപണിയിൽ.
അതെ,
കാര്യം പ്രത്യേകിച്ച് വളരെ രസകരമായ ഡിസൈനാണ് ഇത്തരത്തിലുള്ള ഈ പുതിയ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ കാര്യത്തിൽ എല്ലാത്തിനും അതെ, എല്ലാത്തിനും തന്നെ പറയാം നല്ല രസകരമായ ഡിസൈനാണ്. പക്ഷേ ഈ കളേഴ്സ് കൂടി വന്നപ്പോഴത്തേക്ക് ഏതർ വളരെ അതിൽ നിന്നൊക്കെ വ്യത്യസ്ത വ്യത്യസ്തമായിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ബാഡ്ജിങ്ങും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഏതറിൻ്റെ കാര്യത്തിൽ, അത് വളരെ രസകരമാണ്.
വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും വ്യത്യസ്തമായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ കസ്റ്റമറിൻ്റെ ആഗ്രഹം അനുസരിച്ചുള്ള കാര്യങ്ങൾ കൊണ്ടുവരികയും ചെയ്യണം, ഇന്നോവേറ്റീവായിട്ട് കൊണ്ടുവരാൻ.
അതെ, കാര്യങ്ങൾ കൊണ്ടുവച്ചു. അതിന് കാരണം വെച്ചാൽ അതിൻ്റെ പിന്നിലുള്ള മുഴുവൻ ചെറുപ്പക്കാരാണ് എന്നുള്ളതാണ് വളരെ അല്ലേ?
അതെ, I I T Madras I I tin pass ഔട്ടായ രണ്ടുപേരുടെ സ്റ്റാർട്ടപ്പ് ആയിരുന്നു ഏഥർ എന്നുള്ളത്.
അയ്യേ അതെ, പാസ് ഔട്ടായ അതെ അതെ. അപ്പോൾ ഇതെന്താണ്, സ്കെലിറ്റൺ വിൽക്കാനുള്ളതാണോ? ഇല്ല.
ഇത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, എക്സ്പീരിയൻസ് സെന്റർ എന്ന് സ- നേരത്തെ ബൈച്ചേട്ടൻ പറഞ്ഞില്ലേ, അതെ, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക.
ആ ആ ആ
ഒരു ഷോറൂമിൽ പോലും നിലവിൽ നമ്മൾ ഏതർ വരുന്നതിന് മുമ്പ് ഒരു ഓട്ടോമോട്ടീവ് ഷോറൂമിൽ പോലും കസ്റ്റമർ പ്രോഡക്റ്റിൻ്റെ ചേസസ് നമ്മൾ കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
അപ്പോൾ നമ്മൾ വളരെ ട്രാൻസ്പെറൻ്റ് ആണ് ഇത്തരം കാര്യങ്ങൾ.
ആ
നമ്മുടെ പ്രോഡക്റ്റ് എങ്ങനത്തെ പ്രോഡക്റ്റ് എങ്ങനത്തെ ചേസസ് ആണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്.
ആ
ഇതിപ്പോൾ ഇത് തന്നെ നോക്കാം. ഇത് ഏഥറിൽ വരുന്ന വളരെ യൂണിക്കായിട്ടുള്ള ഇത് പേറ്റൻറ്റഡ് ആയിട്ടുള്ള ചേസസ് ആണ്.
ഓ
ഇത് precision machine hybrid bolted chassis എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്.
ആ ഓ ആ ആ
ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ വളരെ സ്ട്രോങ് ആണ്. ഡിസൈൻ വെച്ച് തന്നെ വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ കസ്റ്റമറിന് എങ്ങനെയാണ് എങ്ങനെയാണ് എൻ്റെ വാഹനത്തിലെ ചേസസ് എന്നറിയാനുള്ള ഒരു ഓപ്പണായിട്ട് ടച്ച് ആൻഡ് ഫീൽ കൊടുക്കുക എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്.
ആ അതന്നെ. ഇതപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ പാനലുകളില്ലാത്തൊരു രൂപം, ബാക്കി എല്ലാം ഉണ്ട് ഇതിൽ അല്ലേ?
എല്ലാം ഉണ്ട്.
ഇത് ബാറ്ററി.
അതെ അതെ അതെ. ഇത് ബാറ്ററിയുടെ പൊസിഷൻ ഇവിടെയാണ് വരുന്നത്.
ആ ആ
നമ്മൾ ബാറ്ററി ആണെങ്കിൽ ബാറ്ററി നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എക്സ്പീരിയൻസ് സെൻ്റർ എന്ന് പറയുന്ന കാര്യമില്ല.
ആ
ഇതിനകത്ത് വരുന്ന പ്രൊഡക്റ്റുകൾ, ചേസസ്, ബാറ്ററി, മോട്ടർ ഇതെല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ആ ഉം. ആ
അപ്പോൾ കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടായിരിക്കും കസ്റ്റമർ പോവുക.
പോവുക. ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ബിൽ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ അമേസിങ് ബിൽ ക്വാളിറ്റിയാണ് കേട്ടോ.
സുപ്രീം ക്വാളിറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്.
ആ ആ
ഞാൻ പറഞ്ഞല്ലോ പേറ്റന്റ് ഏകദേശം ഏതർ വൺ ട്വൻറ്റിയിൽ പ്ലസ് നമ്മൾ പേറ്റൻറ്റിന് അപ്ലൈ അപ്ലൈ ചെയ്തിട്ടുണ്ട്.
ഓ ഓ
അതിൽ thirty thirty five patents already നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിക്കഴിഞ്ഞു. ആ ആ
അപ്പോൾ അത്രയും പ്ലാൻ ചെയ്തിട്ടാണ് ഏതർ ഓരോ കാര്യങ്ങളും ഇറക്കുന്നത്.
ഓ ചെയ്യുന്നത്. ഇവിടെ ഈ ബാറ്ററി പാക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബാറ്ററി പാക്ക് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ എന്താ ഗുണമെന്ന് വെച്ചാൽ റോഡ് ഗ്രിപ്പ് നന്നായിട്ട് കിട്ടും. പിന്നെ വണ്ടിയുടെ താഴേക്കുള്ള വെയിറ്റ് കാരണം നമുക്ക് ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നത് ഗംഭീരമായിരിക്കും.
സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി വളരണം.
സെൻട്രൽ ഓഫ് ഗ്രാവിറ്റി, അതെ, അതിൻ്റെ ഒരു മെച്ചം ഉണ്ടാകും. പിന്നെ ആ ഇത് ബാറ്ററി അല്ലേ?
അതെ,
ബാറ്ററിയിലും കുറേ പരീക്ഷണങ്ങൾ അവർ നടത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ കേട്ടിരിക്കുന്നത് അല്ലേ?
വളരെയധികം. ഇതും വള ബാറ്ററിയിലാണ് ആദ്യം അവർ തുടങ്ങിയത്.
ആ
ഇതിൽ ഏറ്റവും ഏറ്റവും ബിൽഡ് ക്വാളിറ്റിയും ഏറ്റവും യൂണിക്കായിട്ടുള്ള പ്രോഡക്റ്റാണ് ഇത്.
ആ ആ
ഇതും പേറ്റൻറ്റഡ് ആണ്. ഇതിൽ ഇതേ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്, അലോയി ആണ്, അലുമിനിയം അലോയി ആണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
അത് ബാറ്ററി ഉൾപ്പെടെ ഡിസൈന്, ടെക്നോളജി എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളുടെ ഏഥറിൻ്റെ തന്നെയാണ്.
ആ ആ
ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം ഉണ്ട്, അത് ഏഥറിൻ്റെയാണ്.
ആ
അപ്പോൾ ഇത് ഇതിനകത്ത് ഒരു സുരക്ഷയുടെ കാര്യം പറഞ്ഞാൽ എല്ലാവർക്കും കൺസേൺ ആയിട്ടുള്ള ഘടകമാണ് സേഫ്റ്റി.
ആ
അപ്പോൾ ആ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് എന്തൊക്കെ ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ വാൽവ് നമ്മൾ വെച്ചിട്ടുണ്ട്, സേഫ്റ്റി വാൾവ്സ് ഉണ്ട്.
ഓ
ഈ സേഫ്റ്റി വാൽവിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാൽ ഫംഗ്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ആ വാൽവ് ആക്ടിവേറ്റ് ചെയ്യും. പാസീവും ആക്റ്റീവും എന്ന് പറഞ്ഞാണ് നമ്മൾ വാൽവ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ
ആ വാൽവ് ആക്റ്റീവ് ആവുകയും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അല്ലെങ്കിൽ മാൽ ഫങ്ഷനിങ് വരാതെ തടയുകയും ചെയ്യും.
ഓ ഓ അതായത് തീ പിടിക്കാനുള്ള സാധ്യതയൊന്നുമില്ല, വളരെ കുറവാണ്.
അപ്പോൾ വളരെയധികം കുറവാണ്, കേട്ടിട്ടുണ്ടാവില്ല, തീരെയില്ല.
അതെ, തീരെ ഇല്ലയെന്ന് തന്നെ പറയാം. അതുപോലെ ഇത് മോട്ടറാണ് അല്ലേ?
അതെ,
ഇത് എൻജിൻ എന്ന് പറയുന്ന സംഭവം ഇലക്ട്രിക് വാഹനങ്ങളിൽ ഇത് മോട്ടറാണ്. High power P M S motor brings out the true thrill of electric. Ninety kilometres per അവറാണ് maximum speed കിട്ടാവുന്നത് അല്ലേ?
നയൻറ്റി കിലോമീറ്റേഴ്സ് അല്ല, ഇത് ടു ടു പോയിൻറ്റ് നയൻ ആണ്.
ആ
ത്രീ പോയിൻറ്റ് സെവനും നമുക്ക് രണ്ട് വേരിയൻറ്റ് പറഞ്ഞല്ലോ. അപ്പോൾ രണ്ട് പേരിലും രണ്ട് ടൈപ്പ് ഓഫ് മോട്ടറാണ് വരുന്നത്.
രണ്ടുപേരും ആ ആ അതുപോലെ I P sixty six rated ആണ്. വാട്ടർ ആൻഡ് ഡസ്റ്റർ വെള്ളത്തിൽ കൂടെയൊക്കെ ഓടിച്ചു പോകാം, ഒന്നും പേടിക്കാനില്ല.
അതെ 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 ഓടിച്ചു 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 ആ ഇല്ല ഇല്ല,
അതുകൊണ്ടൊന്നും ബാറ്ററിക്കൊരു പ്രശ്നങ്ങളും സംഭവിക്കില്ല. അപ്പോൾ ഇനി നമുക്ക് വണ്ടി കാണാം അല്ലേ? അപ്പം ഇത് ഫോർ ഫിഫ്റ്റി എസും എക്സും ഈ രണ്ട് വേരിയൻ്റാണ് നമുക്ക് പെട്ടെന്ന് കാണാവുന്ന രണ്ടെണ്ണം.
ഇത് ഫോർ ഫിഫ്റ്റി എക്സും. അതെ
അപ്പോൾ ഇന്ത്യയിലെ ചില ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ കാര്യത്തിൽ സസ്പെൻഷൻ്റെ പ്രശ്നമൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ വളരെ റോബസ്റ്റ് ആയിട്ടുള്ള സസ്പെൻഷനാണ്, നമുക്കത് കണ്ടാൽ തന്നെ അറിയാം. മുന്നിൽ ഡ്യുവൽ ഷോക്കും ബാക്കിൽ മോണോ ഷോക്കുമാണ് അല്ലേ?
അതെ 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 അതെ
അതുപോലെ ടയേഴ്സിൻ്റെ കാര്യത്തിൽ, ടയേഴ്സ് ഇത് കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇത് ശരിക്കും സ്പോർട്സ് ബൈക്കുകളൊക്കെ കാണുന്ന പോലെ ടയേഴ്സ് അല്ലേ?
തീർച്ചയായിട്ടും.
അല്ലേ?
ടയറിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഇവിടെയും യൂണിക് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്.
ആ
അത് ഈ ടയർ എന്ന് പറഞ്ഞാൽ എം ആർ എഫിൻ്റെ സാപ്പർ എന്ന് പറഞ്ഞ ടയറാണ്.
ആ
ഇത് എക്സ്ക്ലൂസീവ്ലി ഏഥറിന് വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന ടയറാണ്.
ആ ഓ
അപ്പോൾ പെർഫോമൻസ് ആ ലെവലിലാണ് ഇത്.
ആ
അപ്പം ഇതിലും നമ്മൾ ടയറും നമുക്ക് എക്സ്ക്ലൂസീവായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ഓ അത് ശരി. അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കാണ്, രണ്ട് മുന്നിലും പിന്നിലും ഡിസ്ക്കാണ്.
അതെ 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 ഡിസ്കാണ് ഡിസ്കാണ്.
കാരണം ശരിക്കും പറഞ്ഞാൽ ഈ ഇലക്ട്രിക് വണ്ടികളുടെ കാര്യത്തിൽ disc brake is a must. കാരണം ഇത് കൈ കൊടുത്താൽ പറന്നു പോകുന്ന സാധനങ്ങളായതുകൊണ്ട് എപ്പോഴും അത് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കുമ്പോൾ ഡിസ്ക് ബ്രേക്ക് ഉണ്ടെന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ ദാ ഇവിടെ മോണോഷോക്കൊക്കെ ആണെങ്കിലും അതിൻ്റെയൊക്കെ ആ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളെ ഒരു ആനന്ദിപ്പിക്കുന്ന കാര്യം എന്നാണ് പറയേണ്ടത്. മറ്റൊരു കാര്യം, ഇതിൻ്റെ ഒരു ഫിൻ ഫിറ്റ് ആൻഡ് ഫിനിഷ് എന്ന് പറയുന്നത് ഈ ബോഡി പാനൽ എന്നൊക്കെ പറയുന്നത് വളരെ അതിൻ്റെ ഫിനിഷിങ്ങും പെയിൻറ്റ് ക്വാളിറ്റി എന്നൊക്കെ പറയുന്നത് ഒന്നാം തരമാണ്. എന്തൊക്കെയാണ് നമുക്കിപ്പം ഞാൻ കുറച്ചു കാലമായി ഇതിപ്പോൾ ഓടിച്ചിട്ട് നമ്മളിപ്പോൾ ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ എന്ന് വേണമെങ്കിൽ വിളിക്കാവുന്ന ഈ മീറ്റർ കൺസോളിൽ എന്തൊക്കെയാണ് കാര്യങ്ങളുള്ളത്?
അതെ, നോർമലി നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് ഗൂഗിൾ മാപ്പ്.
ആ
ഗൂഗിൾ മാപ്പ് നമ്മൾ കൊടുത്തു ഏതർ കണക്ട് ചെയ്യുന്ന ഗൂഗിൾ മാപ്പ് ഉണ്ട്.
ആ
ഗൂഗിൾ ഗൂഗിൾ മാപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെയും നമ്മൾക്ക് മാത്രം, ഏഥറിന് മാത്രമേ ഗൂഗിൾ മാപ്പ് ഡയറക്റ്റ് ആയിട്ടേ ഉള്ളൂ.
ആ
ഫുള്ളി ഫങ്ഷനായിട്ട് കിട്ടുന്ന ഗൂഗിൾ മാപ്പ് ലൈവായിട്ട് ട്രാഫിക് നമുക്ക് കാണാൻ സാധിക്കും.
ആ
ബ്ലൂടൂത്ത് കോളിംഗ് ഉണ്ട്, മ്യൂസിക് കൺട്രോൾസ് ഉണ്ട്, മൾട്ടി ട്രിപ്പ് ട്രിപ്പ് പ്ലാൻ ചെയ്യാം.
ആ
അത് നമ്മൾ ഏഥറിൻ്റെ ചാർജിങ് ഗ്രിഡ്സ് എവിടെയൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റും.
ഓ
അങ്ങനെ വളരെ ഒരു എന്താ എല്ലാ യൂസറിന് വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള പല അഡീഷൻസും ഇതിനകത്ത് വരുത്തുന്നു.
പിന്നെ പാർക്ക് അസിസ്റ്റ് പോലുള്ള കാര്യങ്ങളും അത് കൊടുത്തിട്ടുണ്ട്.
പാർക്ക് അസിസ്റ്റൻറ്റ് ഒ ടി ഉണ്ട്, ഓവർ the air. അത് നമ്മുടെ അപ്ഡേഷൻസ് നമ്മൾ ഒ ടി എ വഴിയാണ് ചെയ്യുന്നത്.
ആ ഓ
അപ്പോൾ കസ്റ്റമറിന് യാതൊരു ബുദ്ധിമുട്ടില്ലാതെ അവർ കൺവീനിയൻ്റ് ആയിട്ട് തന്നെ അപ്ഡേഷൻസ് സംഭവിക്കും.
ഓ ഓ
പിന്നെ നമുക്ക് ഏതർ ഫോർ ഫിഫ്റ്റി എസ് ഉണ്ട്.
ആ
എസ്സിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ബൈച്ചേട്ടൻ അറിയാമായിരിക്കും, ഏതറിനൊരു കമ്മ്യൂണിറ്റി ഉണ്ട്, കമ്മ്യൂണിറ്റി ഫോറം ഉണ്ട്.
ആ ആ
അതെന്തിനാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത് വെച്ചാൽ നമുക്ക് ഒരു ഫോറിൻ വെളിയിൽ മറ്റൊരു ടൂ വീലർ കമ്പനി നോക്കുകയാണെങ്കിൽ അവർക്കൊരു അപ്ഡേഷൻസ്, ഒരു അപ്ഗ്രഡേഷൻ കൊണ്ടുവരണമെങ്കിൽ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക്സ് ഒക്കെ എടുത്ത് അവർ ആർ എൻ ഡി സെഷനിലോ വല്ലതും കൊടുത്ത് അത് ഡെവലപ്പ് ചെയ്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരു വളരെയധികം ടൈം എടുക്കും.
ആ ആ
മേ ബി ആ കസ്റ്റ ആ കമ്പനി പുറ ഇന്ത്യക്ക് പുറത്തുള്ള കമ്പനിയാണെങ്കിൽ കുറേ ടൈം എടുക്കും.
ആ ആ
ഇത് നൂറ് ശതമാനം ഇന്ത്യക്കാരാൽ ഇന്ത്യയിൽ നിർമ്മിച്ച ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്.
ഉം ആ
അപ്പോൾ ഇതിൽ ഈ കമ്മ്യൂണിറ്റി ഫോറം കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക്സ് എടുത്തു കഴിഞ്ഞാൽ കസ്റ്റമറിൻ്റെ ഓരോ ഏജ് കാറ്റഗറിയിലുള്ള അവരുടെ കൺവീനിയൻസ് അനുസരിച്ചുള്ള ഫീഡ്ബാക്ക് എടുത്ത് ആർ ആൻഡ് ഡിയിൽ കൊടുത്ത് അതിന് വേണ്ട ചേഞ്ചസ് വരുത്തി പെട്ടെന്ന് തന്നെ മാർക്കറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ആ കസ്റ്റമറിലേക്ക് എത്തിക്കാൻ ഏതറിന് പറ്റും.
ഉം ആ ഉം പറ്റുന്നുണ്ട്.
അതാണ് ഒരു ഏതർ ഇന്ത്യൻ കമ്പനിയായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ്.
ആ
ഇപ്പോൾ ഇതിൽ തന്നെ നോക്കാം, ഇത് ഫോർ ഫിഫ്റ്റി എസ് ആണ്. ഫോർ ഫിഫ്റ്റി എസിൽ ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിരിക്കും.
ആ ആ ആ
ഇത് ഡീപ്പ് ബ്ലൂ വ്യൂ എന്നാണ് പറയുന്നത്.
ആ
ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ചില ഏജ് കാറ്റഗറി വരുമ്പോൾ, ഇപ്പോൾ ഒരു സീനിയർ സിറ്റിസൺ ആണ് നമ്മുടെ ഇത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ ഫീച്ചേഴ്സ് അധികം ആവശ്യമില്ലായിരിക്കാം.
ആ ഉം. ആ ആ
അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കുന്ന ടൈപ്പുള്ള ഫീച്ചേഴ്സൊന്നും അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരിക്കില്ല.
ഉം. ആ
അദ്ദേഹത്തിന് ജസ്റ്റ് റൈഡ് ചെയ്യുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിന്. അപ്പോൾ അതിന് ഉതകുന്ന രീതിയിലാണ് ആ സിസ്റ്റം അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം, മിനിമം റിക്വയർമെൻറ്റ് മാത്രം സെറ്റ് ചെയ്തിട്ടാണ് അത് വന്നിരിക്കുന്നത്.
അതെ അതെ. ആ ആ അതായത് ഡിജിറ്റൽ സംഭവങ്ങളൊക്കെ ഒന്ന് കുറച്ചിട്ട് അത്യാവശ്യം മനസ്സിലാകുന്ന കാര്യങ്ങൾ അല്ലേ?
അതെ അതെ. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഏത് അതിൽ ഫോർ ഫിഫ്റ്റി എക്സിലാണെങ്കിൽ നമ്മൾ പാർക്ക് റിവേഴ്സ് മോഡ് ഉണ്ടല്ലോ, നമുക്ക് റിവേഴ്സ് മോഡ് ഉണ്ട്.
ആ അതെ. ആ
ആ റിവേഴ്സ് മോഡ് നമുക്ക് ടച്ചിൽ യൂസ് ചെയ്യാൻ പറ്റും.
ആ
പക്ഷേ ഫോർ ഫിഫ്റ്റി എസ്സിലേക്ക് വന്നപ്പം അത് നമുക്ക് ടച്ച് മാത്രമല്ല, അതൊരു സ്വിച്ചിലേക്ക് കൺവേർട്ട് ചെയ്തു.
ആ ഓ ഓക്കെ ഓക്കെ. ആ
അതും ഇതേ കൺവീനിയൻസ് ഒരു ഏജ് കാറ്റഗറിയിലുള്ള സീനിയർ സിറ്റിസണിൽ ഡിജിറ്റലി അത്ര ഫ്രണ്ട്ലി യൂസർ ഫ്രണ്ട്ലി അല്ലാത്തൊരു വ്യക്തിക്ക് കൺവീനിയൻ്റ് ആയിട്ടാണ് ആ സ്വിച്ച്.
ആ
അങ്ങനെ ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഇത് വളരെ പെട്ടെന്ന് കൊണ്ടുവന്നതാണ്.
ശരി, ഉണ്ടെന്നാണ്. അതാ ആ സാധിക്കും.
ഇങ്ങനെയുള്ള മാറ്റങ്ങൾ പെട്ടെന്ന് കൊണ്ടുവരാൻ ഏതറിന് പറ്റുന്നുണ്ട്.
അതുപോലെ സ്റ്റോറേജ് സ്പേസും രണ്ടിനും ഒരു ഫുൾ കവർ ഹെൽമെറ്റ് വെക്കുന്ന രീതിയിൽ തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ, ഫുൾ ഫീസ്. അതെ അതെ
അപ്പോൾ ഇനി വേണ്ടത് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ചാർജിങ് സ്റ്റേഷൻസ് കാണാൻ പറ്റുമെന്നുള്ളത്.
അതെ.
അത് ഏതറിൻ്റെ ഷോറൂമുകളിലെ ചാർജിങ് സ്റ്റേഷൻസ് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുന്നത് അല്ല?
അല്ല അല്ല അല്ല, ഏതർ ഏകദേശം നൂറ്റി അൻപത് കൂടുതൽ ഗ്രേഡ് അത് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുക. അത് അത് എടുത്തു പറയേണ്ട കാര്യമാണ്.
ആ
ഏതർ പ്രോഡക്റ്റ് മാത്രമല്ല നമുക്ക് തരുന്നത്, ഏതർ തരുന്നത് എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ട് ഏതർ ഗ്രിഡ് ചാർജിങ് സ്റ്റേഷൻസ് അവർ കൂട്ടിക്കൊണ്ടിരിക്കുക.
ആ
അവർ അതിലും ഫോക്കസ്, ഈക്വൽ പ്രാധാന്യം അതിനും കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ നമുക്കൊരു ഇ വി സ്വന്തമായിട്ടുണ്ടെങ്കിൽ ചാർജിങ് സ്റ്റേഷൻസും ചാർജിങ് ഗ്രിഡ്സും നമുക്ക് അത്യാവശ്യമാണ്.
കൊടുക്കുന്നുണ്ട്. ആ
അപ്പം പ്രോഡക്റ്റ് ഇറക്കുന്നതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും അവർ അവരുടെ നെറ്റ്വർക്ക്, അതിൻ്റെ നെറ്റ്വർക്കും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഏതൊരു ഗ്രിഡ്സ് ഉള്ള എവിടെയൊക്കെയാണോ അതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും.
കാണാൻ സാധിക്കും.
അതെ
ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത് ഇതിപ്പോൾ ഡിസ്പ്ലേക്ക് വേണ്ടിയുള്ളതാണോ അതോ ഇത് വർക്ക് ചെയ്യുന്നതാണോ?
അതെ, ഞാൻ നേരത്തെ നമ്മുടെ എക്സ്പീരിയൻസ് സെൻ്റർ എന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നതാണ്.
ആ
കസ്റ്റമേഴ്സിന് ചാർജിങ് പ്രോഡക്റ്റ് കാണാം, പ്രോഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ് കാണാം, അതിനോടൊപ്പം തന്നെ ചാർജിങ് സ്റ്റേഷൻ കാണാം.
ആ ആ ഇതിപ്പം ഫാസ്റ്റ് ചാർജറാണ് അല്ലേ?
അതെ അതെ
ഇതിപ്പം നമുക്ക് സ- ന- ഞാനിപ്പോൾ സാധാരണ ഗതിയിൽ ഇത് ഓടിച്ച് ഇവിടെ വന്ന് നമ്മുടെ ഇവിടെ ചാർജ് ചെയ്യുകയാണെങ്കിൽ ഈ ഫാസ്റ്റ് ചാർജറാണ് നമുക്കിവിടെ ഉള്ളത് അല്ല?
അതെ.
എത്ര നേരം എടുക്കും നമുക്ക് ചാർജ് ആകാൻ?
നമുക്ക് ഫാസ്റ്റ് ചാർജിങ് ഗ്രിഡിൽ zero to eighty percent charge ചെയ്യാൻ ഏകദേശം വൺ അവറാണ് എടുക്കുന്നത്.
അത് മതി. ആ ശരി.
അത്രയും മതി. അതായത് പത്ത് മിനിറ്റ് ചാർജ് ചെയ്യാൻ പതിനഞ്ച് കിലോമീറ്റർ കിട്ടും.
ആ ഓ പത്ത് മിനിറ്റ് കൊണ്ട് പതിനഞ്ച് കിലോമീറ്റർ ഓടാം.
അതെ അതെ
അപ്പോൾ അത്യാവശ്യം ഒന്ന് ഓടണമെങ്കിൽ ഒന്ന് പെട്ടെന്ന് ചാർജ് ചെയ്തിട്ട് പോകാൻ സാധിക്കും അല്ലേ?
അതെ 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 അതെ
അപ്പം ഈ ഒരു എയ്റ്റി പെർസെൻറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് തൊണ്ണൂറ് കിലോമീറ്ററൊക്കെ ഓടാനുള്ള ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ചാർജ് ചെയ്യാം.
നമുക്ക് കിട്ടും.
ഉച്ചയ്ക്കൊക്കെ ഊണ് കഴിക്കാൻ കയറുമ്പോഴത്തേക്കും പെട്ടെന്ന് ചാർജ് ചെയ്യാൻ ഇട്ടിട്ട് പോകാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇനിയിപ്പോൾ ഇവിടെ ദാ എനിക്ക് ഏറ്റവും ഇവരുടെ കാര്യത്തിൽ സത്യസന്ധത എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായത് ദാ ഈ ട്രൂ റേഞ്ച് എന്ന് പറയുന്ന ഈ ഒരു ഈ ഒരു വാക്കിലാണ്. അത് ട്രേഡ് മാർക്ക് കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് സാധാരണഗതിയിൽ നമ്മൾ ഏതൊരു ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഷോറൂമിൽ ചെന്നാലും അവർ പറയുന്ന സർട്ടിഫൈഡ് റേഞ്ചേ പറയുള്ളൂ. പക്ഷേ ട്രൂ റേഞ്ച് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിരിക്കുക എന്ന് പറയുന്നത് ഒരു സത്യസന്ധമായ കാര്യം തന്നെയാണ്. ഇത് ഫോർ ഫിഫ്റ്റി എസിൻ്റെ കാര്യം കേട്ടോ. പക്ഷേ എക്സിലേക്ക് വരുമ്പോൾ വീണ്ടും ചാർജ് കൂടുതലുണ്ട്. എന്തായാലും ആ, ഗംഭീര ഷോറൂം എന്നാണ് വിളിക്കേണ്ടത് കേട്ടോ. നമ്മളിപ്പം ഈ പറഞ്ഞ പോലെ അത് പിന്നെ അത്ഭുതമൊന്നുമില്ല. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ആ, ബാബു മൂപ്പൻ എന്ന് പറയുന്ന വളരെ എന്താ പറയുന്നത് ഒരു വിഷണറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഒരു ഗ്രൂപ്പാണ്.
അതെ,
അതുകൊണ്ട് തന്നെ ഏത് കാര്യങ്ങൾക്കും ആ ഒരു പ്രത്യേകത ഉണ്ടാകും. ഇവിടെ നമുക്കതെല്ലാം കാണാൻ സാധിക്കും. ഇത് ഇലക്ട്രിക് സ്കൂട്ടർ ആണല്ലോ എന്ന് വെച്ചാൽ ചെറിയ ഷോറൂമിൽ ഒരിക്കലും ആ ഗ്രൂപ്പ് ഒരു കാര്യങ്ങളും ഒതുക്കില്ല. അപ്പോൾ ഇവിടെ വരുന്നൊക്കെ ചായയൊക്കെ ഉണ്ട്. ഇവിടെ ഈ മേശയൊക്കെ കണ്ടിട്ട് ചായ ഇല്ലല്ലേ?
ചായ ഉണ്ട് തീർച്ചയായിട്ടും.
കണ്ടോ കണ്ടോ
നമ്മൾ ബൈജേട്ടൻ ഇപ്പോൾ പറഞ്ഞ നമ്മുടെ ഗ്രൂപ്പ് നമ്മൾ സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട്, ഇപ്പോൾ സോഷ്യൽ കോസിൻ്റെ ഭാഗം സർവീസ് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം ഏറ്റവും നല്ല എക്സ്പീരിയൻസ്, ഏറ്റവും നല്ല ഹോസ്പിറ്റാലിറ്റി, ഏറ്റവും നല്ല സെയിൽസ്, ഏറ്റവും നല്ല സർവീസ്, എല്ലാം ബെസ്റ്റ് ഇൻ the class കൊടുക്കാനാണ് നമ്മുടെ ഗ്രൂപ്പ് ശ്രമിക്കാറുള്ളത്.
ആ ആ ആ ആ
ഇതുവരെ അതിൽ സക്സസ് ആയിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും.
അപ്പോൾ നമുക്കിനി സർവീസിലേക്ക് പോകാം. സർവീസ് ഈ പറഞ്ഞ പോലെ അഞ്ഞൂറ് മീറ്റർ ദൂരെയാണ്, ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മൾ കാണാൻ പോകുന്നുണ്ടെങ്കിൽ പോലും അത് ഏഹ്, എന്താണ് ഇനി സർവീസ് വരാമെന്ന് ശരിക്കും പറഞ്ഞാൽ?
അടുത്ത് തന്നെ വളരെ നിസ്സാരമായ സർവീസ്.
ഈ കാണുന്ന ഈ സ്കെലിട്ടണിൻ്റെ അകത്തുള്ള പരിപാടിയല്ലേ ഉള്ളൂ അല്ലേ?
അതെ, സാധാരണ ചെറു വളരെ സർവീസ് മെയിൻ്റനൻസ് കോസ്റ്റ് വളരെ തുച്ഛമാണ്.
നമ്മൾ ആ
പക്ഷേ എന്നാലും ഞാൻ പറഞ്ഞല്ലോ, ഒരു പ്രോഡക്റ്റ് ആകുമ്പോൾ കസ്റ്റമേഴ്സിന് ഓട്ടോമാറ്റിക്കായിട്ട് സംശയം ഉണ്ടാവും. സർവീസ് ഇല്ലാത്ത വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ കസ്റ്റമറിന് വളരെയധികം ഡൗട്ടായിരിക്കും.
അതെ അതെ
അപ്പോൾ എന്തെങ്കിലും സർവീസ് വരികയാണെങ്കിൽ തന്നെ അത് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സർവീസ് എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.
ആ ഉള്ളത്. അപ്പോൾ ഈ ബാറ്ററി വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെയാണ് ഏതറിനെ സംബന്ധിച്ച്?
ബാറ്ററി നമ്മൾ അവിടെയും ഏഥർ വളരെ ആലോചിച്ച് വളരെ നല്ലൊരു ഇത് പാക്കേജ് ഏഥർ ബാറ്ററി പ്രൊട്ടക്റ്റ് ഉണ്ട്. നമ്മൾ അഞ്ച് വർഷമാണ് ഏഥർ ബാറ്ററി പ്രൊട്ടക്ഷൻ ഉള്ളത്.
ആ
അത് അതിൻ്റെ അർത്ഥം അഞ്ച് വർഷം കഴിഞ്ഞ് റീപ്ലേസ് ചെയ്യണമെന്നല്ല. ബാറ്ററിയുടെ സ്റ്റേറ്റ് ഓഫ് ഹെൽത്ത് ഉണ്ട്. അത് ബാറ്ററിയുടെ സ്റ്റേറ്റ് ഓഫ് ഹെൽത്ത് എഴുപത് ശതമാനത്തിന് താഴെ പോയാൽ കൂടി നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്യും.
ഉം. ഓ
അത്രയും ഒരു ഗ്യാരണ്ടിയാണ് ഏഥർ ക്വാളിറ്റി, അതിൻ്റെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയാണ് കാണിക്കുന്നത്.
ഓ ഓ
അപ്പോൾ നമ്മൾ ഏഥർ ബാറ്ററി പ്രൊട്ടക്ഷൻ അങ്ങനെയാണ് ഇപ്പം നമ്മൾ പറയുന്നുണ്ട്.
ഉം.
അത് ശരിക്കും ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് തന്നെയാണ് കസ്റ്റമേഴ്സിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ചോദിച്ചോ. അതുപോലെ നമുക്കിപ്പോൾ എത്ര ഇപ്പോൾ സർവീസ് സെൻറ്ററിലേക്ക് പോകുകയാണെങ്കിൽ എത്രത്തോളം ബേകളൊക്കെ ഉണ്ട് വാങ്ങാൻ, എത്ര വണ്ടികൾ ഏ, ഒരേ സമയം സർവീസ് ചെയ്യാം?
നമ്മൾ നിലവിൽ സർവീസ് സെൻറ്ററിൽ ഏഴ് ബേ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, including express bay.
ആ Oh
Express bay എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ കസ്റ്റമേഴ്സിന് സർവീസ് ചെയ്ത് പോകാൻ തരത്തിലാണ് നമ്മൾ എക്സ്പ്രസ് ബേ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആ അതുപോലെ ഇതിനൊരു സർവീസ് ഇൻ്റർവെൽ ഉണ്ടോ? അത് എന്തെങ്കിലും പ്രശ്നം തോന്നുമ്പോൾ കൊണ്ടുചെല്ലുക എന്നുള്ളതാണോ?
അല്ല, നമ്മൾ സർവീസ് ഇൻ്റർവെൽസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ എവറി ഫൈവ് തൗസൻഡ് കിലോമീറ്റേഴ്സാണ് സർവീസ് ഇൻ്റർവെൽസ് പറയുന്നത്.
ഫൈവ് തൗസൻഡിനേ ഉള്ളൂ.
അതെ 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 വളരെ നിസ്സാരമായ കോസ്റ്റേ അതിന് വരുന്നുള്ളൂ.
അത് ശരി, മാരുതി പോലെയാണല്ലോ അല്ലേ? ആ ആണല്ലേ.
അതെ,
ഇനി അല്പം കണക്കിലേക്ക് പോകാം. അതായത് ഞാനിപ്പോൾ ഈ ഒരു ഏതർ വാങ്ങിക്കുന്നു, ഞാൻ എൻ്റെ വീട്ടിൽ ചാർജ് ചെയ്യുന്നു, വീട്ടിൽ സോളാറൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പെട്രോൾ സ്കൂട്ടർ ഓടിക്കുന്നതും ഇതുമായിട്ടുള്ള ഒരു കമ്പാരിസൺ എക്കണോമിക്കലി എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്?
വളരെ ഒരു നല്ലൊരു ക്വസ്റ്റ്യനാണ്, എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഒരു പെട്രോൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ദിവസം ആവറേജ് ഒരു ലിറ്റർ വെച്ച് ഉപയോഗിച്ച് അമ്പത് കിലോമീറ്റർ ഓടുന്ന വ്യക്തിയാണെങ്കിൽ ഒരു മാസം നമുക്ക് മുപ്പത് ലിറ്ററോളം നമുക്ക് ചിലവുണ്ട്.
ആ
മുപ്പത് ലിറ്റർ മുടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അദ്ദേഹത്തിന് വരുന്ന തുക എന്നത് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ്റി ശിഷ്ടം രൂപയാണ് വരിക.
ആ
അതേ വ്യക്തി തന്നെ ഒരു ഏഥർ സ്കൂട്ടർ ഉപയോഗിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ തന്നെ ചാർജ് ചെയ്താൽ മതി, എല്ലാ ദിവസം പോലും ചാർജ് ചെയ്യേണ്ട.
അതെ, വേണ്ട, നൂറ് കിലോമീറ്റർ ഓടുമല്ലോ.
അതെ, തീർച്ചയായിട്ടും നമ്മളൊരു നൂറ് കിലോമീറ്റർ ഓടും. അപ്പം ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ തന്നെ ചാർജ് ചെയ്താൽ മതി. മാത്രമല്ല ഈ ഒരു മാസത്തെ യൂസേജിന് അദ്ദേഹം സേവ് ചെയ്യുന്നത് അദ്ദേഹത്തിന് കോസ്റ്റ് വരുന്ന ഏകദേശം മുന്നൂറ്റമ്പത് രൂപയേ വരുന്നുള്ളൂ.
അതായത് പതിനഞ്ച് ദിവസം നമുക്ക് ചാർജ് ചെയ്യേണ്ടി വരുന്നുള്ളൂ ഒരു മാസം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു മാസം പതിനഞ്ച് തവണ ഞാൻ ചാർജ് ചെയ്യുകയാണെങ്കിൽ എത്ര യൂണിറ്റ് കറണ്ട് എനിക്ക് ആവശ്യം വരും?
ഏകദേശം നമുക്കൊരു അമ്പത് യൂണിറ്റോളമാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക.
ഓക്കെ.
അതിന് വരുന്ന കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ് രൂപ താഴെയുള്ളൂ, മുന്നൂറ്റമ്പത് രൂപ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരുന്നുള്ളൂ.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ മൂവായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ വരേണ്ട സ്ഥാനത്ത് ഇതാകുമ്പോൾ മുന്നൂറ്റമ്പത് രൂപ തീരുന്നു.
ഈ ഈ മുന്നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ.
അപ്പോൾ ബാക്കിയുള്ള പൈസ നമ്മൾ സേവ് ചെയ്യുന്ന വേണമെങ്കിൽ ഇ എം ഐ അടച്ച് വണ്ടി പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാം.
തീർച്ചയായും, അത് തന്നെ അത് തന്നെ അതെ അതെ അതെ
ഒന്ന് രണ്ട് വർഷം കൊണ്ട് വണ്ടി സ്വന്തമാവും അല്ലേ? മറ്റേ പെട്രോൾ വണ്ടി ആകുമ്പോൾ നമ്മൾ മൂവായിരം രൂപയോളം പെട്രോൾ അടിക്കണം, അത്രയും രൂപയൊക്കെ തന്നെ ഇ എം ഐയും കൊടുക്കണം, എല്ലാം കൂടി ഒരു അത്ര വലിയ ഹെഡ് ഓൺ വരുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. അതെ,
അല്ല, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വളരെ ലാഭമാണ് കേട്ടോ. പിന്നെ എല്ലാവരും എനിക്ക് തോന്നുന്നൊരു ചെറിയൊരു മൈൻഡ് ബ്ലോക്കുണ്ട് ജനത്തിന്.
ഇപ്പോഴും അല്ലേ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് വരാനുള്ളൊരു മൈൻഡ് ബ്ലോക്ക് ഉണ്ട്. അത് സത്യത്തിൽ നിങ്ങൾ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ മാറും. കാരണം ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ ആയാലും ഇവിടുത്തെ ചാർജിങ് ഫെസിലിറ്റീസ് ഒക്കെ ആയാലും കണ്ടു കഴിയുമ്പോൾ ആ ഒരു മൈൻഡ് ബ്ലോക്ക് മാറും. ഈ ഒരു ലാഭം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ച് തുടങ്ങേണ്ട ഒരു സമയമായിട്ടുണ്ട്. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ച് തുടങ്ങിയാൽ പറ്റൂ. ഒരു എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിയുമ്പോഴത്തേക്കും പെട്രോൾ സ്കൂട്ടറൊന്നും ഇല്ലാത്തൊരവസ്ഥ വരും. ഇപ്പോൾ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം two wheelers electric two two wheelers വിൽക്കുന്ന ഒരു ഒരു സംസ്ഥാനം കേരളമാണ്. വളരെ പെട്ടെന്ന് കേരളത്തിൽ അതിൻ്റെ ഒരു ഡെൻസിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾ അതിലേക്ക് എത്തിയേ പറ്റൂ. നേരത്തെ എത്തുകയാണെങ്കിൽ അത്ര ലാഭം എന്നാണ് പറയേണ്ടത്. അപ്പോൾ അതിന് മുകളിലേക്ക് അല്ലേ, മുകളിൽ കൂടെ ഉണ്ടല്ലോ, ഉണ്ട്.
തീർച്ചയായിട്ടും. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാൽ ഞാൻ അങ്ങോട്ട് നീങ്ങാം. ഓ, അപ്പോൾ ഇവിടെയും അത്രയും തന്നെ വിശാലമായ ഒരു എക്സ്പീരിയൻസ് സെൻ്റർ ആണല്ലേ.
അതെ,
അപ്പോൾ ശരിക്കും ഈ രണ്ട് ഫ്ലോറിലുള്ള ഈ എക്സ്പീരിയൻസ് സെൻറ്റർ നമ്മൾ എന്തെങ്കിലും മറ്റു വ്യത്യാസങ്ങളുണ്ടോ?
വളരെ കംഫർട്ടായിട്ടുള്ള ഒരു ഹോസ്പിറ്റാലിറ്റി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തത്.
ആ ആ
ഇത് വേണമെങ്കിൽ നമുക്കൊരു നിലയിലും അറേഞ്ച് ചെയ്യാൻ പറ്റും.
ആ
പക്ഷേ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ ഭാഗമാണ് maximum the best in the class കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ആ ഓ അത് ശരി. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ കാണുന്നതിൽ ഈ വലിയ റൈഡുകളുടെയൊക്കെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഏതാണ് അങ്ങനെ ക്ലബ്ബുകളോ എന്തെങ്കിലും ആയിട്ടുണ്ടോ ഇപ്പോൾ?
ഏതർ ക്ലബ്സ് ആയി വരുന്നുണ്ട്.
ഉണ്ട്.
ഏതർ ഏതറിൻ്റെ വണ്ടി വിൽപ്പന മാത്രമല്ല, അല്ലാതെ ഇ വി പ്രോഡക്റ്റ് കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല ഏതറിൻ്റെ ഉദ്ദേശം, ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതുണ്ട്.
ആ ആ ആ
ഏതർ കമ്മ്യൂണിറ്റി ഞങ്ങൾ ബിൽഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ ഇനാഗുറേഷൻ അനുബന്ധിച്ചാണ് നമ്മളൊരു മെഗാ റൈഡൊക്കെ കണ്ടക്ട് ചെയ്തിരുന്നു.
ഓ
റെഗുലറായിട്ട് നമ്മളങ്ങനെ കണ്ടക്ട് ചെയ്യാറുണ്ട്. ഒരു കസ്റ്റമർ എൻഗേജ്മെൻറ്റ് പ്രോഗ്രാംസ് ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്.
ആ ആ
കസ്റ്റമറിനെ എല്ലാ തരത്തിലും ഒരു വണ്ടി നമ്മ ഒരു പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു കഴിഞ്ഞ ശേഷം ആഫ്റ്റർ സർവീസ്, ആഫ്റ്റർ സെയിൽസിനുള്ള ശേഷമുള്ള ആ കസ്റ്റമറുടെ എക്സ്പീരിയൻസും എൻഹാൻസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ഉദ്ദേശിക്കുന്നുണ്ട്. ഓഹോ. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ പോലെയാണ് ഇത്രയും സ്പേസ് എന്ന് പറയുന്നത് നമുക്ക് അവിശ്വസനീയമായ സ്പേസാണ്. വേണമെങ്കിൽ ഒരു കാറിൻ്റെ ഷോറൂം കൂടെ ഇതിനോട് തുടങ്ങാവുന്നതാണ്, അത്രയധികം സ്പേസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ സാധാരണ വരുന്നവർ ഈ പറഞ്ഞ പോലെ ഈ വണ്ടി വാങ്ങിക്കാൻ വേണ്ടി വരുന്ന വോക്കിനുകൾ ഇവിടെ ഇപ്പോൾ ഇത്രയും വലിയൊരു ഷോറൂമായി ഇപ്പോൾ കൂടിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ അല്ലേ?
ആ ഇപ്പോൾ നമ്മൾ ഇപ്പം ഇത്രയും വലിയൊരു ഇത് എക്സ്പീരിയൻസ് സെൻറ്റർ നിലവിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല.
അല്ല അല്ല ആ ആ
അപ്പോൾ പ്രത്യേകിച്ച് കേരളത്തിലില്ല. അപ്പോൾ കേരളത്തിൽ ഇപ്പം ഇതുവഴി പാസ് ചെയ്യുമ്പം എല്ലാവരും വാക്കിങ് ചെയ്യുന്നുണ്ട്, കാഴ്ച കാണുമ്പോൾ എല്ലാവരും കാണുന്നുണ്ട്.
ഉണ്ട്, ആ കാണുന്നുണ്ട്.
ആ
അപ്പോൾ എനിക്കത് തന്നെയാണ് പറയാനുള്ളത് കേട്ടോ. നിങ്ങളിപ്പോൾ ഇവിടെ ഈ ഏതറിൻ്റെ ഷോറൂമുകളിൽ പൊതുവെ കാണുന്ന എന്താ പറയുക കാഴ്ചകളൊക്കെ കൂടുതൽ നിങ്ങൾക്ക് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ട്. തന്നെയുമല്ല ഈ ഒരു മൈൻഡ് ബ്ലോക്ക് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കുന്നൊരു മൈൻഡ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരിക, വാങ്ങിക്കാൻ വേണ്ടി അല്ലെങ്കിൽ വന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. തന്നെയല്ല ഈ ശരിക്കും നല്ല ബിൽ ക്വാളിറ്റി, സാധാരണഗതിയിൽ നമ്മൾ ഈ പലപ്പോഴും കാണുന്ന സ്കൂട്ടറുകൾ ചൈനയിൽ നിന്ന് കൊണ്ടുവന്നൊക്കെയാണ്, അത് ഇത് അതുപോലെയൊന്നുമല്ല. ഇതിൻ്റെ ബിൽ ക്വാളിറ്റി, പ്ലാറ്റ്ഫോമിലൊക്കെ ഉള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളിലും എന്താ പറയുക ഒരു ഇന്ത്യൻ ബിൽ ക്വാളിറ്റി തീർച്ചയായിട്ടും ഉണ്ടെന്നുള്ള ഒരു സംശയമില്ല.
അപ്പോൾ ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ വില എന്താണെന്നുള്ളതാണ്. രണ്ട് വേരിയൻസിൻ്റെ എക്സ്ഷോറൂം വില എങ്ങനെയാണ്?
നമുക്ക് ഏതർ ഫോർ ഫിഫ്റ്റി എസ് വരുന്നത് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് വൺ പോയിൻറ്റ് ത്രീ ഫൈവ് ആണ്.
ആ
ഫോർ ഫിഫ്റ്റി എക്സ് വരുമ്പോൾ വൺ പോയിൻറ്റ് ഫോർ ഫൈവ് ആണ് വരുന്നത്.
ഫോർ ഫൈവ് ആണ്. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ വേണമെങ്കിൽ അതിനൊക്കെ ചീപ്പറായിട്ടുള്ള സ്കൂട്ടേഴ്സ് ഇല്ലയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം വെച്ചാൽ ഇതിൻ്റെ ബിൽ ക്വാളിറ്റിയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
തുരുമ്പ് പോലും പിടിക്കുമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ വിചാരിച്ച പോലെ തുരുമ്പ് പിടിക്കില്ല. നിങ്ങൾ വെള്ളത്തിൽ കൂടെ ഒക്കെ ഓടിക്കാൻ പറ്റുന്ന ബാറ്ററിയാണല്ലോ ഉള്ളത്. പക്ഷേ ഒന്ന് വെള്ളത്തിൽ കൂടെ ഒക്കെ ഓടിച്ച് നോക്കിയോ, തുരുമ്പ് പിടിക്കാത്ത ബോഡിയാണല്ലോ അല്ലേ?
നമുക്കറിയാം, ഈ കോസ്റ്റൽ ഏരിയയിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ ഒരു പ്രശ്നമുള്ള കാര്യമാണ് അവരുടെ വാഹനം എത്രയും പെട്ടെന്ന് തുരുമ്പ് പിടിക്കുക എന്നുള്ളത്.
ആ ആ
ഏഥറിന് അങ്ങനെ ഒരു ഡൗട്ടേ ആവശ്യമില്ല, എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
ഇല്ല. ആ അതെ, അതുകൊണ്ടാണ് ധൈര്യമായിട്ട് താഴെ എല്ലാം അഴിച്ച് സ്കെലിട്ടൺ പോലെ വെച്ചിരിക്കുന്നത് കണ്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിങ്ങളൊന്ന് പിടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും അതിൻ്റെ ബിൽ ക്വാളിറ്റി എന്ന് പറയുന്നത്.
അത്ര ബിൽഡ് ക്വാളിറ്റി അത്രയും പ്രീമിയം ലെവലിലാണ്. അതെ അതെ അതെ.
അപ്പോൾ എല്ലാ തരത്തിലും ബിൽ ക്വാളിറ്റി എന്ന് പറയുന്നത് യാതൊരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ലാത്ത ബിൽ ക്വാളിറ്റി. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നൊരു അല്പം വില കൂടുതൽ ഈ ഒരു വാഹനങ്ങൾ മറ്റ് മോഡലുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാകാം. അത് നിങ്ങൾ വിചാരിക്കേണ്ട, അതിനെപ്പറ്റി ഒരു പ്രശ്നമായിട്ട് കണ- കണക്കാക്കേണ്ട. അത് നിങ്ങൾ നിങ്ങൾ ബിൽ ക്വാളിറ്റി കൊടുക്കുന്നൊരു വിലയാണ്. അതുകൊണ്ട് തന്നെ ഡ്യൂറബിലിറ്റി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ കൂടുതലാണ്. എത്ര കാലം വേണമെങ്കിലും ഓടിക്കാവുന്ന ഒരു ഡ്യൂറബിലിറ്റി ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ഞാനിപ്പോൾ കോട്ടെ ആ ഇനിയുണ്ടോ?
അയ്യോ പോയല്ലേ, ഇത് നമ്മളുടെ ഓഫീസ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ആ ഇനിയുണ്ടല്ലേ?
തന്നെ ബേസ്മെൻറ്റിലാണ്. ഞാൻ പറഞ്ഞില്ല, മൂന്ന് നിലയിലായിട്ടാണ് നമ്മൾ ഇതെല്ലാം റെഡിയാക്കിയിരിക്കുന്നത്.
ആ ആ ആ ഓഫീസ് കണ്ടിടോ?
അപ്പോൾ നമ്മുടെ വന്ന സ്ഥിതിക്ക് ഓഫീസും കൂടെ കണ്ടിട്ട് പോവാം.
ഓക്കെ, ശരി. അപ്പോൾ ഇത് ഏറ്റവും താഴെ ഭൂഗർഭ സ്ഥലമാണ് അല്ലേ?
അതെ അതെ, ബേസ്മെൻ്റാണ്.
ഇത്രയും വിശാലമായ ഒരു ബാക്ക് ഓഫീസ് ഞാൻ മറ്റൊരു ടൂ വീലർ ഡീലർഷിപ്പുകളും കണ്ടിട്ടില്ല. ഇത് മാനേജേഴ്സ് റൂം.
നമ്മുടെ managers cabins, discussion room, conference room ഇതൊക്കെയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ബാക്ക് ഓഫീസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ദൈനംദിന ആവശ്യമുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ ഈ ഒരു ബേസ്മെൻറ്റിലായിരിക്കും.
ആ ശരി. ഓ, ഇവിടെ വിശാലമായൊരു കോൺഫറൻസ് റൂം ഉണ്ടല്ലേ?
അതെ അതെ. ആ
വളരെ വിശാലമായ കോൺഫറൻസ് റൂം. അത് ശരി. എല്ലാ കാര്യങ്ങളും വളരെ വിപുലമായ രീതിയിൽ തന്നെ ഉണ്ട്. സ്കൂട്ടറാണെന്ന് മാത്രമേ ഉള്ളൂ ഇവിടെ വിൽക്കുന്നത് അല്ലേ? അതേ ഉള്ളൂ ഒരു വ്യത്യാസം മറ്റ് കാർ ഷോറൂമുമായിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഇനി നമുക്ക് ഇനിയുണ്ടോ ഇത് ബാക്ക് ഓഫീസ്? ഇനി സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ സൈഡിലൊക്കെ ഉണ്ട്. അതെ അതെ.
സൈഡിലേക്കുണ്ട്. ഓക്കെ,
നമ്മുടെ ബാക്ക് ഓഫീസ് വരുന്നത് ഇവിടെയാണ്.
ഇവിടെയാണ്. ഇപ്പം വൈകുന്നേരമാണ് കേട്ടോ സമയം. മിക്കവരും ഒക്കെ അല്ലേ ജോലി കഴിഞ്ഞ് പോയ ഒരു സമയമാണ്.
അതെ അതെ, എല്ലാവരും ഉണ്ടാവും.
ആ അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരൊന്നും ഇപ്പം ഇല്ല, എല്ലാവരും ജോലി കഴിഞ്ഞ് പോയി. നമസ്കാരം. ആ അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ എക്സ്പീരിയൻസ് സെൻറ്റർ എന്ന് പറയുന്നതിൻ്റെ അത്ര തന്നെ വലിപ്പമുണ്ട് ഇവിടുത്തെ ബാക്ക് ഓഫീസിനും എന്നാണ് എനിക്ക് മനസ്സിലായത്.
അതെ,
അപ്പോൾ എന്തായാലും ഗംഭീരമായ ഒരു ഷോറൂമാണ്. അപ്പോൾ ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ യാതൊരു അതിശയോക്തിയുമില്ല എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് ഏതായാലും മുൻഭാഗത്ത് ചാർജിങ് പോയിൻ്റ് കൂടെ ഒന്ന് കാണാം അല്ലേ?
പോസ്റ്റ് അത് കാണാം കാണാം
അതെ, thank you. അപ്പോൾ ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്കിവിടെ നമ്മുടെ സ്കൂട്ടർ ചാർജ് ചെയ്യാവോ?
അവിടെ. അതെ,
ആണ്. ആ, എല്ലാ ടൈം എല്ലാ സമയത്തും ഓപ്പണാണ്.
എല്ലാ സമയത്തും ഓപ്പൺ ആണ്.
ആ
കസ്റ്റമറിൻ്റെ ആവശ്യാനുസരണം നമുക്ക് ഇവിടെ ഗ്രിഡിൽ വന്ന് ചാർജ് ചെയ്യാം.
ആ എത്ര ഗ്രിഡ് ഉണ്ടോ നമുക്കിപ്പോൾ?
എന്തോ നമുക്ക് നിലവിൽ രണ്ട് ഗ്രിഡാണ് ഉള്ളത്.
എത്ര എണ്ണം ഉണ്ട് ഇപ്പോൾ നമുക്കിവിടെ? രണ്ടെണ്ണം.
അതെ
അപ്പോൾ പെട്ടെന്ന് വരിക, ഒരു മണിക്കൂറിൻ്റെ താഴെയുള്ള സമയം കൊണ്ട് ചാർജ് ചെയ്യുക, അടുത്ത പണിക്ക് പോവുക അല്ലേ?
അതെ അതെ അതെ,
ആ, ഏതർ ഗ്രിഡ് അതിനും ഇഷ്ടംപോലെ സ്ഥലം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പിശുക്കും സ്ഥല സൗകര്യത്തിൻ്റെ കാര്യത്തിലില്ല അല്ലേ?
തീർച്ചയായിട്ടും ഇല്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ഷോറൂമിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സ്ഥലം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ആലുവയിൽ നിന്ന് തൃശ്ശൂരേക്ക് പോകണ റൈറ്റ് സൈഡിൽ കാണാം, തൃശ്ശൂരിൽ നിന്ന് വരികയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ കാണാം. മംഗലപ്പുഴ പാലം കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് ഇത് കാണാവുന്നത്. അപ്പോൾ ഇവിടെ വരിക, ഈ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് സെൻറ്റർ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. വാഹനം വാങ്ങിക്കുന്ന അടുത്ത കാര്യം, പക്ഷേ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകളെ പറ്റിയുള്ള എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ മാറ്റാൻ തീർച്ചയായിട്ടും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ സാധിക്കും അല്ലേ?
എല്ലാവരും വരിക, വിസിറ്റ് ചെയ്യുക, ടെസ്റ്റ് റൈഡ് ഉറപ്പായിട്ടും എടുക്കുക.
എടുക്കുക,
വേറെ വാഹനം എടുക്കുന്നതിന് മുന്നോടിയായിട്ട് ടെസ്റ്റ് റൈഡ് ചെയ്യുക. ടെസ്റ്റ് റൈഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ക്വാൾ ബിൽഡ് ക്വാളിറ്റിയും മറ്റ് പെർഫോമൻസും എല്ലാം ഫീൽ ചെയ്യാൻ പറ്റും.
അതെ, ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഇനി കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം, വിളിച്ച് ചോദിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഏതറിൻ്റെ ഷോറൂമിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, എക്സ്പീരിയൻസ് സെൻറ്റർ എക്സ്പീരിയൻസ് ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒരുപക്ഷെ മറ്റ് ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കുന്ന ആൾക്കാരായിരിക്കാം, പക്ഷേ ഒരു ഇന്ത്യൻ നിർമ്മിത നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു സ്കൂട്ടർ ഓടിച്ച് നോക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ സന്ദർശിക്കുക. ഇവിടെ ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങൾക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ എത്ര മണി തൊട്ട് എത്ര മണി വരെ നമ്മളിവിടുത്തെ ഓപ്പൺ ഓപ്പണിംഗ് സമയം?
നമ്മുടെ nine thirty to six thirty ആണ് നോർമൽ ഓഫീസ് ടൈം.
ആ ആ
പക്ഷേ നമ്മൾ ഇതിനോടനുബന്ധിച്ച് ഫെസ്റ്റിവൽ സീസണൊക്കെ വരുമ്പോൾ നമ്മൾ എയ്റ്റ് തേർട്ടി വരെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ വന്നൊന്ന് ഓടിച്ച് നോക്കുക, വാങ്ങിക്കണമെന്നല്ല, നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ മനസ്സിലാവും ഈ ഒരു ഒരു മോഡലിൻ്റെയൊക്കെ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്ന കാര്യം. അപ്പോൾ എന്തായാലും വരുമ്പോൾ ഈ മുഖമൊക്കെ നോക്കി വയ്ക്കുക, കാരണം ഇവരൊക്കെ തന്നെ ആയിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുക. അപ്പോൾ വന്ന് ഓടിച്ച് നോക്കുക. അല്ലെങ്കിൽ തന്നെ ഇതിൻ്റെ അകത്ത് കയറുന്നൊരു സന്തോഷമുള്ള കാര്യം കേട്ടോ. വാഹന ഷോറൂമുകൾ എനിക്ക് വലിയ ഇഷ്ടമാണ് നമുക്ക് വന്ന് സന്ദർശിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ എന്നുള്ള നിലയ്ക്ക് തീർച്ചയായിട്ടും നമ്മളൊരു അംഗീകരിക്കേണ്ട കാര്യമാണ് ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പറയാനുള്ളത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. നിങ്ങളപ്പോൾ ഇതിൻ്റെയൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വീഡിയോയുടെ താഴെ പ്രധാനമായിട്ടും നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇലക്ട്രിക് സ്കൂട്ടർ ഓടിക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെയുണ്ടെന്നുള്ള നിങ്ങളൊരു അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അതുപോലെ ഏതർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഏറ്റവും മികച്ച കമൻറ്റിന് നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഒരു സമ്മാനം കൊടുക്കുന്നുണ്ടെന്ന് അറിയാമല്ലോ. അപ്പോൾ രണ്ടായിരം രൂപയുടെ ഒരു ഗിഫ്റ്റ് ഹാമ്പറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. റോഡ്മേറ്റ് എന്ന് പറയുന്ന ആപ്പാണ് നിങ്ങൾക്ക് ഒരു സമ്മാനം തരുന്നത്. അപ്പോൾ കാര്യമായ രീതിയിൽ കമൻറ്റ് ചെയ്യുക, അങ്ങനെ സമ്മാനവും നേടുക. അപ്പോൾ എന്തായാലും thank you so much ഇത്ര നേരം ചിലവഴിച്ചതിന്.
Thank you Baiju ചേട്ടാ,
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇഷ്ടംപോലെ ഏതർ വിറ്റഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
thank you.
ക്രിസ്മസിന് ഓഫറൊന്നും ഇല്ലല്ലോ അല്ലേ? പ്രത്യേകിച്ച് ഉണ്ടാവും അല്ലേ?
കമ്പനി ഓഫേഴ്സ് ഉണ്ട് ഉണ്ട്.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വേറെ ഓഫറുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൂടെ ഒന്ന് ചോദിച്ച് വാങ്ങിച്ചോട്ടോ. എന്തെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങിച്ചോ, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല എന്തായാലും. അപ്പോൾ thank you so much, thank you.
Okay, thank you.
അപ്പോൾ ബൈ.